ഹായ് എവ്രിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ, ചെറിയൊരു വീഡിയോസാണ്. എല്ലാ വീടുകളിലും പോയ ഒരു വൈകുന്നേരം, നമ്മളൊരു വൈകുന്നേരമാണ് ഇന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെ വീഡിയോസ് ഡിലേ ആയിരുന്നു. നമ്മൾ ഹോസ്പിറ്റലും കാര്യങ്ങളുമായിട്ട് തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് നമ്മളെ വീഡിയോസ് ഡിലേ ആയത്. അപ്പോൾ കുറച്ച് കുറച്ച് പണികൾ നമുക്ക് വൈകുന്നേരമുണ്ട്. ഇത് നമ്മളെ വീടിൻ്റെ സൈഡ് വശമാണ് കേട്ടോ. അപ്പോൾ സൈഡ് വശം നമ്മളിങ്ങനെ കുറച്ച് പച്ചക്കറിയൊക്കെ നടാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നട്ട വഴുതനങ്ങയുടെ അവസ്ഥയാണിപ്പോൾ. ഒരു നാല് വഴുതനങ്ങ തൈ ഉണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം വഴുതനങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിലിപ്പോൾ ഒന്നുണ്ട് കേട്ടോ. ബാക്കി ഇങ്ങനെ ഒരു പുഴുവൊക്കെ വന്നിട്ട് എല്ലാം കൊമ്പൊക്കെ ഒന്ന് കൊത്തിക്കളഞ്ഞു നമ്മൾ. ഇത് നമ്മുടെ അയൽവാസിയാണ് കേട്ടോ. അയൽവാസിയുടെ വീടാണ്. നല്ല വ്യൂ ആണ് ഇവിടുന്ന്. നല്ല ക്ലൈമറ്റൊക്കെയാണിപ്പം, മഴയൊക്കെ മാറിയിട്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് മുളകും തൈയും നടണമെന്നുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടാണ്. അവിടെ ഒരു ചതുരപ്പയർ ഇരിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടോന്നറിയില്ല. ഇത് നമ്മുടെ പിറകുവശത്തുള്ള ചതുരപ്പയറാണ് കേട്ടോ. ചെറിയൊരു പന്തലൊക്കെ ആയിട്ട് കണ്ടില്ലേ, ദേ ഇങ്ങനെ കായ്ച്ച് കിടക്കുന്നുണ്ട്. അത് നിറയെ കായ്ക്കും. ബിരിയാണി പയറെന്ന് ചതുരപ്പയറെന്നൊക്കെ പറയും. നമ്മൾ ചതുരപ്പയറെന്നാണ് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കായ്ക്കുന്നൊരു പയറാണ് കേട്ടോ. നല്ല വിളവ് നമുക്കിതിൽ നിന്ന് കിട്ടും. കണ്ടില്ലേ, നന്നായിട്ടിങ്ങനെ പടർന്നു പോകാനൊരു പന്തലൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ കായ്ച്ചു വരുന്നൊരു പയറിനാണ് ചതുരപ്പയർ. ഇത് ഫസ്റ്റ് കായ്ച്ച പയറാണ് കേട്ടോ. ഇത് ഞാനിവിടെ വിത്തിന് വെച്ചതാണ്. ഫസ്റ്റ് കായ്ച്ചത് അവിടെ വിത്തിന് വെച്ചു. അപ്പോൾ കുറച്ച് കാടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് നമ്മൾ പറിച്ച് കളഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഉണങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം നമുക്ക് കത്തിച്ച് കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിറയെ കാടൊക്കെ ആയിരുന്നു. അപ്പോൾ വീടും പരിസരവും ഒന്ന് ജസ്റ്റ് ഒന്ന് പറിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. കാടൊക്കെ ഒന്ന് പറിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലത്തെ പണികളായിരുന്നു ഇതൊക്കെ കേട്ടോ, കാട് പറിയൊക്കെ. വൈകുന്നേരം കത്തിക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് രാവിലെ നമ്മൾ കാടൊക്കെ പറിച്ച് ക്ലീൻ ചെയ്തത്. കണ്ടില്ലേ, ഇത്രയും നമ്മൾ പറിച്ച് വൃത്തിയാക്കിയെടുത്തതാണ്. മുകളിലിങ്ങനെ ഭയങ്കര കാടാണ്, വലിയ കാട് പോലെയൊക്കെ തോന്നും, പക്ഷെ അങ്ങനെ കാടല്ല കേട്ടോ. അതിന് മുകളിലൊക്കെ വീടുണ്ട്, സൈഡിലൊരു റബ്ബർ തോട്ടമുണ്ട്. ഒരു എന്താ പറയണ്ടേ, ഹൈറ്റുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ വീടിരിക്കുന്നത്.
എല്ലാ സൈഡിലും നമ്മളെ ചെതലപ്പയർ കായ്ച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ പച്ചമുളകിൻ്റെ തൈകളാണ്. ഇതാണ് നമുക്കിന്ന് നടേണ്ടത്. കുറേ ദിവസമായി ഇത് കൊണ്ടുവച്ചിട്ട്, ഇനിയും നട്ടില്ലെങ്കിൽ തൈ പോയി പോകും. അപ്പോൾ ഞാനിങ്ങനെ ഒരു അഞ്ചാറ് കുഴികൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കിളച്ച് മറിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇവിടുത്തെ മണ്ണെന്ന് പറയുന്നത് ഒരു ഉറപ്പുള്ള മണ്ണാണ്, അങ്ങനെ വളക്കൂറുള്ള മണ്ണൊന്നുമല്ല, ഒരു ഉറപ്പുള്ള മണ്ണാണ്. എത്ര കിളച്ചാലും അങ്ങനെ ഒരു പൊടിയൊന്നുമില്ല, കല്ലും മണ്ണും തന്നെയാണ്. അപ്പോൾ നമ്മളത് എന്നും കൃഷി ചെയ്തിട്ട് മെരുക്കിയെടുത്താൽ നല്ല വിളവ് കിട്ടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെയാണല്ലോ നമ്മൾ സ്ഥലമൊക്കെ നല്ല ക്ലീനാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഓരോ തൈയായിട്ട് നടുന്നുണ്ട്. നല്ല വൈകുന്നേരമായിട്ടുണ്ട്, കണ്ടില്ലേ സൂര്യനൊക്കെ അസ്തമിച്ചിട്ട്. അപ്പോൾ ഈ സമയം നട്ടാൽ രാവിലെ ആകുമ്പോൾ എന്താവും, തൈ നല്ല ഉഷാറായിട്ട് എണീച്ച് നിൽക്കും. അപ്പോൾ രണ്ട് തൈ ഞാനിവിടെ നട്ടു. അപ്പോൾ അതിൻ്റെ നേരെയായിട്ടങ്ങനെ ഒരു എട്ട് തൈ നടേണ്ട സ്പേസ് ഉണ്ട്. അപ്പോൾ ഒരു കുഴിയിൽ ഒരു തൈ എന്ന രീതിയിലാണ് ഞാൻ വെക്കുന്നത്. കായ്ക്കുമോ ഇല്ലെന്നറിയില്ല, എങ്കിലും ഒന്ന് ട്രൈ ചെയ്യാം. കായ്ക്കലുണ്ട് സാധാരണ രീതിയിൽ. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് നടുന്നത്. അവസാനത്തെ ഒരു വഴുതനങ്ങയാണ് അതിൽ കായ്ച്ച് നിൽക്കുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് വിത്തിന് വെക്കാമെന്ന് കരുതിയിട്ടാണ് അതവിടെ തന്നെ നിർത്തിയത്. ബാക്കിയെല്ലാം നമ്മൾ പറിച്ചു. പിന്നെ കുറേ ചീഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റോട്ട് എത്തുമ്പോൾ പുഴു ഒരു തരം ആ ഒരു പുഴു വന്നിട്ട് ഇലയൊക്കെ തിന്ന് നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണോ എന്നറിയില്ല, കായിലും അതിൻ്റെ ഒരു പടർപ്പ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് കായ് നമുക്ക് ചീഞ്ഞ് പോയിട്ട് പോയി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും അത്യാവശ്യം വഴുതനങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സീസൺ കഴിയുമ്പോൾ അടുത്ത സീസൺ നമ്മൾ കൃഷി ഇറക്കണമല്ലോ. അപ്പോൾ ചെറിയൊരു അടുക്കളത്തോട്ടം അങ്ങനെ പറയാൻ പറ്റും. ചീരയൊന്നും ഇവിടെ നട്ടുനോക്കിയിട്ട് എന്താ പറയുക സക്സസ് ആയിട്ടില്ല കേട്ടോ. ഞാൻ കുറേ നട്ടു നോക്കി, പക്ഷേങ്കിലും ചീര മുളച്ചു, പക്ഷേങ്കിലും അതങ്ങനെ വളരുന്നില്ല. മണ്ണിൻ്റെ ആണോ എന്നറിയില്ല. മണ്ണ് നല്ല പൊടി മണ്ണല്ല, ഇങ്ങനെ കരൾ മുഴയായി കിടക്കുന്ന ഒരുതരം മണ്ണാണ്. എത്ര കളിച്ചാലും കിട്ടാത്തൊരു മണ്ണാണ്. അപ്പം ഭയങ്കര ഉറച്ചൊരു മണ്ണാണ്, അതുകൊണ്ടാവാൻ തോന്നുന്നു. അപ്പോൾ നമ്മളെ തൈയൊക്കെ ഏകദേശം നട്ട് തീരാനായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ തൈയൊക്കെ നട്ട് തീർന്നു. അതിന് കുറച്ച് വെള്ളം കൂടി തളിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും നടുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് ചെടിയായാലും പച്ചക്കറി തൈയായാലും മരങ്ങളായാലും നമുക്ക് നടുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, ഒരു പ്രതീക്ഷയുണ്ട് അല്ലേ? നാളെ കായ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ കഴിയുന്നതൊക്കെ നമ്മൾ നട്ടുണ്ടാക്കാൻ തന്നെ ശ്രമിക്കണം. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ഞാൻ പച്ചമുളക് തൈ വെച്ചത് കേട്ടോ. അപ്പോൾ ഒരു റോയിൽ രണ്ട് തൈ എന്ന രീതിയിലാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പുറം രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നടലും നനവൊക്കെ കഴിഞ്ഞു. ഇത് നമ്മുടെ വഴുതനയാണ്. അതിനിനി ചെയ്യാനൊന്നുമില്ല. ഇത് നമ്മുടെ ഇപ്പുറത്തെ വശം നട്ട പച്ചമുളക് തൈയാണ് കേട്ടോ. അപ്പോൾ അതിനും നമ്മൾ വെള്ളം നനച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ മലക്കുന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. മലക്കുന്നെന്ന് പറയുന്നത് നമ്മളടുത്ത് തന്നെ ഒരു ചെറിയൊരു കുണ്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. ഹോസ് വഴി നമുക്ക് കുടിവെള്ളമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വെള്ളമാണ്. ഇതൊരു കറിവേപ്പാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഉഷാറായിട്ടുണ്ട്. പിന്നെ നമ്മൾ നടലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കത്തിക്കാനുള്ളതൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടിയായപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ ഓക്കെയായി. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിശേഷം. ഒരു ഈവനിങ് എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ഈവനിങ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും thank you.